ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ ഹരീഷ് ബാബു. ഞാനും ESP ചാനലിൻ്റെ ബിജുബായും ചേർന്ന് നടത്തുന്ന ഒരു പ്രോഗ്രാമിനെക്കുറിച്ച്, White Seeds എന്ന പേരിൽ ശ്മശാന ധ്യാനവുമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രോഗ്രാമിനെക്കുറിച്ച് കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് കേട്ട് കുറേ ആളുകൾ വിളിക്കുകയും ഓൾറെഡി കുറച്ച് ആളുകൾ അതിലേക്ക് ചേരുകയും ചെയ്തു. ഏറ്റവും പ്രത്യേകതയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിലാദ്യം ചേർന്നത് മുഴുവൻ സ്ത്രീകളായിരുന്നു എന്നുള്ളതാണ്. അവർ ശ്മശാന ധ്യാനം എന്നൊക്കെ കേട്ടപ്പോൾ വളരെയധികം ആവേശത്തോടു കൂടിയാണ് ഇതിലേക്ക് വിളിക്കുകയും പലരും നമ്മുടെ കോഴ്സിന് ചേരുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലൊരു കാര്യം ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ, ഇതെങ്ങനെ ഡേ ടു ഡേ ലൈഫിലേക്ക് പകർത്തണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ വരാം. ജനുവരി 24, 25, 26 എന്നീ ദിവസങ്ങളിലായി മായന്നൂർ തണൽ ബാലാശ്രമത്തിലും ഐവർമഠത്തിലുമായി നടക്കുന്ന ഈ പ്രോഗ്രാം കാലഭൈരവനെക്കുറിച്ചും ചുടലഭദ്രയെക്കുറിച്ചും ശ്മശാൻ താരയെക്കുറിച്ചും ലളിതാസഹസ്രനാമത്തെക്കുറിച്ചും സൗന്ദര്യലഹരിയെക്കുറിച്ചും പാരാസൈക്കോളജിയെക്കുറിച്ചും ഒക്കെ ചർച്ചകളും പഠനങ്ങളും മനനങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. അതിനോടനുബന്ധിച്ചുള്ള കാലഭൈരവ ധ്യാനം, താണ്ഡവധ്യാനം എന്നിങ്ങനെയുള്ള പ്രത്യേകതകളുള്ള ധ്യാനവും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ചിന്തിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം ഡേ ടു ഡേ ലൈഫിൽ എങ്ങനെ പ്രാവർത്തികമാക്കി നമുക്ക് കാലത്തെ അതിവർത്തിക്കാം, കാലഭൈരവൻ്റെ കൺസെപ്റ്റ് എങ്ങനെ സ്വജീവിതത്തിൽ പകർത്താമെന്നും ചുടലയിലേക്ക് പോകുന്ന, ശ്മശാനത്തിലേക്ക് പോകുന്ന ഈ ശരീരത്തെ ഭദ്രമാക്കുന്നതിന് വേണ്ടി ചുടലഭദ്ര എന്ന ദേവിയെ, അമ്മയെ എങ്ങനെ അറിയാം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് അവിടെ വളരെ ആഴത്തിൽ ചർച്ച ചെയ്ത് മനനം ചെയ്യുന്നത്. അപ്പോൾ നിത്യജീവിതത്തിൽ ഇവയെല്ലാം പരീക്ഷിക്കാനും അതിലൂടെ നമ്മുടെ സ്വസ്ഥമായ ചുറ്റുപാടുകളും ആന്തരിക പരിസ്ഥിതിയും മാറ്റുന്നതിനു വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് സുഖമായി അല്ലെങ്കിൽ രസകരമായി ഈ പരിപാടിയിൽ പങ്കെടുത്ത് പലതും എക്സ്പീരിയൻസ് ചെയ്യാം. പ്രത്യേകിച്ചും ശ്മശാനത്തിലുള്ള കാലഭൈരവ ധ്യാനവും താണ്ഡവ ധ്യാനവുമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ പരിപാടി നിങ്ങളേവരെയും വീണ്ടും ഒന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്, ചില ചോദ്യങ്ങൾ ചോദിച്ചതിന് ക്ലാരിഫിക്കേഷൻ നൽകുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് 24, 25, 26 എന്നീ തീയതികളിൽ കണ്ടുമുട്ടാം. ഇവയെല്ലാം, ഈ ആഴമാർന്ന വിഷയങ്ങളെല്ലാം സ്വജീവിതത്തിൽ പകർത്തുന്നതിന് വേണ്ടിയുള്ള ഉജ്ജ്വലമായ മനന പദ്ധതി അവിടെ നടത്തുകയും ചെയ്യാം. Thank you very much. Have a great time. ഈ പ്രോഗ്രാമിലേക്ക് ബന്ധപ്പെടേണ്ടുന്ന നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ബന്ധപ്പെടുക, കൂടുതൽ വിവരങ്ങൾ അറിയുക. Have a great time.